നമസ്കാരം. ജ്യോതിഷപ്രകാരം പല വിധത്തിലാണ് മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നത്. കാലാകാലങ്ങളിൽ രാജയോഗങ്ങൾ മാറി മാറി വരും. ഇത് മനുഷ്യജീവിതത്തിൽ വളരെയധികം സ്വാധീനമാണ് ചെലുത്തുന്നത്. ഇപ്രകാരം ഗ്രഹങ്ങളുടെ ശുഭയോഗം നിമിത്തം ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന ചില രാശിക്കാരുണ്ട്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും നഷ്ടപ്പെട്ട പണം തിരികെ ലഭിക്കുകയും ചെയ്യും. ഇവർക്ക് വളരെയധികം ഭാഗ്യമാണ് മുന്നിട്ട് നിൽക്കുന്നത്. 12 രാശിക്കാർക്കും ഗുണാനുഭവങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും മികച്ച ഫലം നൽകുന്ന ചില രാശിക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. മീനം രാശി. മീനം രാശിക്കാർക്ക് പല വിധത്തിലാണ് ഗുണാനുഭവങ്ങൾ കൈവരുന്നത്. ജോലിയെടുക്കുന്ന മേഖലകളിൽ അനുകൂലമായ പല ഫലങ്ങളും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. മാത്രമല്ല, പലപ്പോഴും ജീവിതത്തിൽ പല മേഖലകളിൽ നിന്നും സാമ്പത്തിക നേട്ടം തേടിയെത്തും. കരിയറിൽ പുരോഗതിയുണ്ടാകും. ചെയ്യുന്ന ജോലിക്ക് കൃത്യമായ പ്രതിഫലം ലഭിക്കുകയും സാമ്പത്തിക സ്ഥിതി ഉയർന്ന നിലവാരം പുലർത്തുകയും ചെയ്യും. നിങ്ങളുടെ ജീവിതം ഗുണാനുഭവങ്ങളുടെ കാര്യത്തിൽ മികച്ചു നിൽക്കും. സാമ്പത്തികമായി നിങ്ങളെ അലട്ടിയിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണ പരിഹാരം കാണാൻ സാധിക്കും. മാത്രമല്ല, ജീവിതത്തിൽ പല വിധത്തിലാണ് നിങ്ങളെ ഗുണാനുഭവങ്ങൾ തേടിയെത്തുന്നത്. ഉത്തരവാദിത്വങ്ങളും സ്ഥാനക്കയറ്റങ്ങളും നിങ്ങൾക്ക് വർദ്ധിക്കും. കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കും. മത്സര പരീക്ഷകളിൽ വിജയം തേടിയെത്തും. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ പൂർണ്ണ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്ന സമയമാണ്. ധനുരാശി. ധനുരാശിക്കാർക്ക് വളരെ നല്ല ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൈവരും. ആഗ്രഹിക്കുന്നതെല്ലാം തന്നെ കൈപ്പിടിയിലൊതുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ വിജയത്തിലേക്കെത്തും. കൂടാതെ സാമ്പത്തിക സ്ഥിതി മികച്ചു നിൽക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുന്നതായിരിക്കും. എല്ലാ കാര്യത്തിലും മികച്ച വിജയം തന്നെ നിങ്ങൾക്ക് കൈവരുന്നതായിരിക്കും. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കും. പുതിയ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്രകാരം മനസ്സന്തോഷം വർദ്ധിക്കും.
സ്ഥാനക്കയറ്റവും ജോലിയിൽ ശമ്പള വർധനവും ലഭിക്കും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ മികച്ച മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന എല്ലാ വ്യക്തികൾക്കും എല്ലാ കാര്യത്തിലും വിജയം കൈവരുന്നതായിരിക്കും. എല്ലാ ഉത്തരവാദിത്വങ്ങളും കൃത്യമായി കൈകാര്യം ചെയ്ത് ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. മേടം രാശി. മേടം രാശിക്കാർക്ക് ഗുണപരമായ പല മാറ്റങ്ങളും കൈവരും. കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കും. ബിസിനസ് സംബന്ധമായി നടത്തുന്ന യാത്രകളെല്ലാം തന്നെ മികച്ച നേട്ടത്തിലേക്കാണ് നിങ്ങളെ എത്തിക്കുക. ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി കൂടുതൽ സമയം ചിലവഴിക്കുന്നതിനും അതിൽ നേട്ടങ്ങൾ കൈവരുന്നതിനും യോഗമുണ്ട്. പല കോണിൽ നിന്നും ജോലിക്കായുള്ള അവസരങ്ങൾ തേടിയെത്തും. സഹപ്രവർത്തകരുടെ പിന്തുണ നിങ്ങൾക്കൊപ്പം എപ്പോഴും ഉണ്ടാകും. ബിസിനസ് ആരംഭിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ് കാത്തിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ സമയങ്ങളിൽ സംഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഉപരി വലിയ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരുക.